ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു വൈറ്റ് സോസ് പാസ്തയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന നല്ലൊരു ഇറ്റാലിയൻ ഡിഷാണ് ഈ വൈറ്റ് സോസ് പാസ്ത. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നത് പോലെ നല്ല ക്രീമി സോസായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ creamy white sauce pasta എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഇതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് macroni പാസ്തയാണ് എടുത്തിട്ടുള്ളത്. പല ഷേപ്പിലുള്ള പാസ്തയും നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാസ്തയും ഇതിനായിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു സോസ് പാനിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഈ പാസ്തയിലേക്ക് ആവശ്യമായ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലാത്ത നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാസ്ത ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. പാസ്ത ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ പാസ്ത ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വേവിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുത്താൽ നമ്മളിത് സോസിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ വെന്തുടഞ്ഞിട്ട് പാസ്തയുടെ ഷേപ്പൊക്കെ അങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ ഇതൊരു നയൻറ്റി പെർസെൻറ്റേജ് മാത്രം വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ പാസ്ത ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പാസ്ത നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം. പാസ്ത ചൂടാറി കഴിഞ്ഞാൽ പരസ്പരം ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഐസ് വാട്ടർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലെ വെള്ളം മുഴുവനായിട്ടും വാർത്തെടുക്കണം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്താലും മതി. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്നാൽ ഒരു ചെറിയൊരു സവാള ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കൂലേ, അതിനേക്കാളും കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ, ഒരു ഹാഫ് കുക്കാക്കി എടുക്കാനേ പാടുള്ളൂ. ഒരുപാട് കുക്ക് ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഈ വെജിറ്റബിൾസിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡിഫറെൻറ്റ് കളറിലുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താൽ നമ്മുടെ പാസ്ത നല്ല കളർഫുള്ളായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് കളറാണുള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ സെയിം പാനിൽ തന്നെയാണ് കേട്ടോ വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കുന്നത്. പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ബട്ടറിൻ്റെ കളർ ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ രണ്ട് കപ്പ് പാസ്തയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു കപ്പാണ് എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈ മൈദപ്പൊടിയുടെ റോട്ടേഴ്സ് മാറുന്നത് വരെ ഈ ബട്ടറിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിവിടെ രണ്ട് കപ്പ് പാസ്ത എടുത്തതുകൊണ്ട് ഞാനിവിടെ അഞ്ഞൂറ് എം എൽ പാലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കപ്പ് പാസ്തയാണ് എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈ മൈദപ്പൊടി കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മൈദപ്പൊടി ഈ പാലിൽ പെട്ടെന്ന് തന്നെ മിക്സായിട്ട് ഒരു ക്രീമി ടെക്സ്ചറിലായി കിട്ടും കേട്ടോ. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വരും. ഇപ്പം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മൂന്ന് ക്യൂബ് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഏത് ടൈപ്പ് ചീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ചീസ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ക്രീമി ടെക്സ്ചറിലും കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ പാസ്തയും വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ബട്ടറിലും ഉപ്പുള്ളതാണ്. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ ഒറിഗാനയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറിഗാനയ്ക്ക് പകരം നിങ്ങളുടെ അടുത്ത് മിക്സഡ് ഹെർബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ സോസ് നല്ലതുപോലെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ച പാസ്തയും ചേർത്ത് കൊടുക്കുക. പാസ്ത ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോസ് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. പാസ്ത ഞാൻ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, നമുക്കിത് നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഈ പാസ്ത തയ്യാറാക്കിയെടുക്കാൻ? അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇത് ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ പാസ്ത ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.